ആധാർ അപേക്ഷകളും തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പും റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ സംബന്ധിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് CONGRESS പ്രവർത്തകർ മുക്കത്തെ AKSHAYA കേന്ദ്രം ഉപരോധിച്ചു. MUKKAM പഞ്ചായത്തിലെ മണാശ്ശേരി 14-ാം വാർഡിലെ ആധാർ അപേക്ഷകളാണ് കഴിഞ്ഞ ദിവസം റോഡിൽ നിന്നും കിട്ടിയത്. മണാശ്ശേരി ടൗൺ CONGRESS കമ്മിറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. CONGRESS പ്രവർത്തകർ MUKKAM ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന AKSHAYA കേന്ദ്രം ഉപരോധിച്ചു. MUKKAM പഞ്ചായത്തിലെ മണാശ്ശേരി 14-ാം വാർഡിലെ ആധാർ അപേക്ഷകളും തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പും റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് CONGRESS മണാശ്ശേരി ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AKSHAYA കേന്ദ്രം ഉപരോധിച്ചത്. AKSHAYA കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന ആധാർ അപേക്ഷകൾ റോഡരികിൽ നിന്നും ലഭിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഗൂഢാലോചന നടന്നതായും CONGRESS ആരോപിക്കുന്നു. 14-ാം വാർഡിലെ ആധാർ അപേക്ഷകരോട് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് മണാശ്ശേരിയിൽ AKSHAYA അധികൃതർ അപേക്ഷകൾ നേരിട്ട് വാങ്ങിയിരുന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വീണ്ടും പുതിയ അപേക്ഷയും തിരിച്ചറിയൽ രേഖകളും വാങ്ങിയാണ് ഫോട്ടോ എടുത്തത്. പഴയ അപേക്ഷ അന്വേഷിച്ചപ്പോൾ അവ കെട്ടുകളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് AKSHAYA കേന്ദ്രം അധികൃതർ ഒഴിയുകയായിരുന്നു. എന്നാൽ അതേ അപേക്ഷകളാണ് മണാശ്ശേരി ചേന്നമംഗല്ലൂർ റോഡിൽ നിന്നും കണ്ടെടുത്തത്. ഈ കെട്ടുകൾ ഇപ്പോൾ MUKKAM പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ആധാർ അപേക്ഷകൾ റോഡിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും AKSHAYA കേന്ദ്രം നടത്തിപ്പുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു CONGRESS പ്രവർത്തകർ കേന്ദ്രം ഉപരോധിച്ചത്. Congress Mukkam block president CJ Antony സമരം ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും ഇവിടെ ഈ കൊടുത്ത അപേക്ഷാഫോറം പോലും ഈ AKSHAYA കേന്ദ്രത്തിൽ സൂക്ഷിക്കാതെ മറ്റെവിടെയോ കാനയിൽ, റോഡരികിൽ കാനകളിൽ അരിച്ചാലുകളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ നടത്തിപ്പുകാർക്ക് ഈ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
N Appukuttan അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് വേണു കല്ലുരുട്ടി, ലതീഷ് തച്ചോലത്ത്, രാജു കുന്നത്ത് തുടങ്ങിയവർ സംസാരിച്ചു. റിനീഷ് തട്ടാലത്ത്, സജീഷ് മുത്തേരി, നിഷാബ് മുല്ലോളി, ദിലീപ് ഖാൻ, അജിത് മാമ്പറ്റ തുടങ്ങിയവർ MARCH ഇന് നേതൃത്വം നൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം റനീഷ് തട്ടാലത്ത് ജില്ലാ കലക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, MUKKAM.